എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മകയിരം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫലങ്ങളും അതിന് എന്തൊക്കെ remedies, എന്തൊക്കെ സൊല്യൂഷൻ ഉണ്ടെന്ന് നോക്കാം. പ്രത്യേകിച്ച് ആത്മീയ രീതിയിലുള്ള പരിഹാരങ്ങളെക്കാൾ ഉപരി എല്ലാവർക്കും പറ്റുന്ന ഫ്ലവർ മെഡിസിനാണ് ഞാനിവിടെ പരിഹാരമായിട്ട് നിർദ്ദേശിക്കുന്നത്. പരിഹ ഈ flower medicine ഒരു അരോമ തെറാപ്പി, അതായത് നമ്മൾക്ക് നമ്മുടെ മനോമയ കോശത്തിൽ എഫക്റ്റായിട്ട് അത് വന്ന് നമ്മുടെ ശരീരത്തിലുള്ള പർട്ടിക്കുലറായിട്ടുള്ള ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻസിനെ, അതായത് ഗ്രഹങ്ങളുടെ അവസ്ഥകളെ ബലപ്പെടുത്താനായിട്ട്, ഉദാഹരണമായിട്ടിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉദാഹരണം മാത്രമാണ് പറയുന്നത്. ശനിയുടെ ഒരു ഒരു അംശദോഷങ്ങളുണ്ട്. അപ്പോൾ ശനിയുടെ എന്തുകൊണ്ടാണ് ആ ശനിക്ക് ആ ദോഷം വന്നതെന്ന് നമ്മൾ നോക്കും. എന്നിട്ട് ശനിക്ക് പൊതുവായിട്ട് നമ്മൾ സ്റ്റാർ ഓഫ് ബത്ലഹേം എന്ന് പറയുന്ന ഒരു മരുന്നുണ്ട്, അതൊരു മൂലമായിട്ടുള്ള മരുന്നാണ്. പിന്നെ അതിലേക്ക് എഫക്റ്റായിരിക്കുന്ന മറ്റ് ഗ്രഹങ്ങളുടെ അത് ഏത് രാശിയിൽ നിൽക്കുന്നു എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഒരു കോമ്പിനേഷൻ ഓഫ് മെഡിസിൻസാണ് കൊടുക്കുന്നത്. മെഡിസിൻ എന്ന് പറയുന്നത് ഒരു നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരി നമ്മുടെ മോഡേൺ തെറാപ്പിയിലുള്ള ട്രീറ്റ്മെൻറ്റിന് ഉപയോഗിക്കുന്ന മെഡിസിനല്ല ഇതിപ്പോൾ. ഇത് മുഴുക്ക മുഴുക്കെ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന മാനസികമായിട്ടുള്ള എഫക്റ്റുകളെ മാറ്റുന്ന ഈ ഈ പ്ലാനറ്റ്സിൻ്റെ അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ ദോഷാവസ്ഥയെ മാറ്റി അതിനെ ബലപ്പെടുത്തി നമ്മുടെ ശരീരത്തെ ഒരേ ഒരു ഒരു ബാലൻസ് ഉണ്ടാക്കുന്ന മരുന്നുകളാണ്. ഇത് കണ്ടുപിടിച്ചത് ഒരു എം ബി ബി എസ് ഡോക്ടറാണെങ്കിലും ആയിരത്തി എണ്ണൂറുകളിൽ കണ്ടുപിടിച്ച് ഇംഗ്ലണ്ടിലാണിത് കണ്ടുപിടിച്ചത്. അതിനുശേഷം അദ്ദേഹം വളരെ നാളുകളുടെ അദ്ദേഹത്തിൻ്റെ റിസർച്ചിൽ നിന്ന് നമ്മുടെ ഭാരതീയ ഭിഷഗ്വരന്മാർ, ഭാരതീയ ആചാര്യന്മാർ പറഞ്ഞ മാതിരി മനസ്സാണ് എല്ലാത്തിനും കാരണമെന്ന് പറയുന്നത്. ഇപ്പോൾ മോഡേൺ സയൻസോട് അത് പറയുന്നതായിട്ട് നമുക്കറിയാമല്ലോ. മനസ്സാണ് എല്ലാത്തിനും കാരണം, മനസ്സാണ് പല അസുഖങ്ങൾക്കും കാരണം. ഇപ്പോൾ നമ്മൾ പറയാറുണ്ട് ക്യാൻസർ എന്ന് പറയുന്നുണ്ടല്ലേ. മോഡേൺ സയൻസ് പല കാര്യങ്ങളും പറയുന്നുണ്ട്, അത് ഭക്ഷണത്തിൻ്റെയാണ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും പൊതുവെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളി, മാനസികമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്നവർക്കാണ് കൂടുതൽ ഈ ക്യാൻസറൊക്കെ ഉണ്ടാകുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ തത്വമൊക്കെ എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാനൊരു ഡോക്ടറല്ല, ആദ്യമേ അത് പറയട്ടെ. പിന്നെ ഇത് എന്തുകൊണ്ടാണ് നമ്മൾ സമൂഹത്തിൽ കാണുന്ന ഈ പുതിയ തരത്തിലുള്ള ഇപ്പോൾ ടെൻഷനുകളാണ്, എവിടെ നോക്കിയാലും ടെൻഷനാണ്, എവിടെ നോക്കിയാലും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ.
നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ ചുറ്റിലും നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം ഇത് പൊതുവേ നമ്മൾ ജ്യോതിഷപരമായിട്ട് നോക്കിയാൽ ശനിയുടെ എഫക്റ്റ് കൊണ്ടാണ്, അല്ലെങ്കിൽ കേ ശനിയും കേതുവും തമ്മിലുള്ള കോമ്പിനേഷൻസാണ് ക്യാൻസർ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്, ആചാര്യന്മാർ പറയുന്നു. അപ്പം നമുക്ക് ആത്മീയമായ പരിഹാരങ്ങൾ ചെയ്യാൻ പറ്റാത്ത ഒരു ഒരാൾ ഒരു വ്യക്തിക്ക് അതിപ്പോൾ നമ്മൾ നിർദ്ദേശിച്ചിട്ട് കാര്യമില്ല അവർക്ക്. കാരണം അവർ മാനസികമായിട്ട് അതിനോട് യോജിക്കുന്നില്ല. അപ്പോൾ യോജിക്കാത്തവരോട് അത് പറഞ്ഞിട്ട് അതുകൊണ്ടുപോയ ഫലം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമുക്ക് അതിനൊരു പുതിയതായിട്ട്, പുതിയതെന്നല്ല, അത് ഇപ്പോൾ വന്ന് പല രാജ്യങ്ങളിലും ഉണ്ട്. ഇപ്പോൾ ഇന്ത്യയിലും തന്നെ നമ്മുടെ ഭാരതത്തിലും തന്നെ അത് ജ്യോതിഷികളത് വളരെ ഇതായ പ്രചാരത്തിൽ കൊണ്ടുവരുന്നുണ്ട്. അത് വന്നിട്ട് വളരെ എഫക്റ്റീവാണ്. ഞങ്ങളുടെയൊക്കെ ക്ലയൻസിന് നിറയെ മരുന്ന് ഇതുപോലെ കൊടുത്ത് പലർക്കും എഫക്റ്റീവാണ്. ഇപ്പം ഈ അത് ഏകദേശം ഇമ്മീഡിയറ്റ് എഫക്റ്റാണെന്ന് തന്നെ പറയാം. ഉദാഹരണമായിട്ട് മാനസികമായിട്ട് ടെൻഷനായിരിക്കുന്ന സുഹൃത്തുക്കളെ ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾ നിങ്ങളത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് സക്സസ് ആണോ നോക്കൂ. എന്നിട്ട് അത് ശരിയാണെങ്കിൽ നിങ്ങളത് കണ്ടിന്യൂ ചെയ്യൂ. ഇത് ഞാൻ കാരണം എന്താ അറിയുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടാ നിങ്ങൾക്ക്? ഞാൻ ഉദാഹരണം പറയാം. ഇപ്പം മാനസികമായിട്ട് വളരെ ടെൻഷൻ അനുഭവിക്കുന്ന ആൾക്ക് gentian, G E N T I A I O N, gentian എന്ന് പറയുന്ന ഒരു മരുന്ന് ഉണ്ട്. മരുന്നല്ല അതെന്ന് ഞാൻ മരുന്ന് മരുന്നെന്ന് പറയുന്നെങ്കിലും അത് ഹോമിയോപ്പതിയിലുള്ള ഒരു ബാച്ച് ഫ്ലവറിൽപ്പെട്ട ഒരു ഇതാണ്. ആർക്കും ഉപയോഗിക്കാം. ഇതിന് സൈഡ് എഫക്റ്റുകളൊന്നുമില്ല. അത് വന്ന് ഉള്ളിൽ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ജസ്റ്റ് ഒരു ഡ്രോപ്പ് എടുത്ത് കയ്യിൽ റബ്ബ് ചെയ്ത് കെട്ടിയാൽ മതി. നമ്മൾ റബ്ബ് ചെയ്താൽ മതി. കയ്യിലെന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ പാമ്പിൽ പിന്നെ പൾസ് ചെക്ക് ചെയ്യുന്ന സ്ഥലമില്ലേ, അവിടെ ഒന്ന് റബ്ബ് ചെയ്ത് കിട്ടിയാൽ കൂടെ അത് എഫക്റ്റീവാണ്. ഈ മരുന്ന് നോക്കി മനസ്സിൻ്റെ വളരെ ടെൻഷനിലിരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് റിലീവ് ആകുന്നത് കാണാം. ഇതൊക്കെ ഒരു ഒരു മിറക്കിൾ മെഡിസിൻ എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്, എന്നാലും ഇത് വളരെ എഫക്റ്റീവായിട്ട് കാണുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇതുപോലെയുള്ള ഓരോ രോഗങ്ങൾക്കും നമ്മൾ കഴിക്കുക. ഇപ്പം ഞാൻ ഞാനിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് മകയിര നക്ഷത്രത്തിനെ വിട്ട് ഫ്ലവർ മെഡിസിനെ പറ്റി പറയുകയാണ്. എന്നാലും നമുക്ക് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മകയിരം നക്ഷത്രം എങ്ങനെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മകയിരം നക്ഷത്രത്തിനെ ശനി ഭഗവാൻ വന്ന് പൂരുരുട്ടാതി നക്ഷത്രമായിട്ട് പോവുകയാണ്. അതായത് ഇരുപത്തിയൊന്നാമത്തെ നക്ഷത്രമാണ്. ഇരുപത്തൊന്നാമത്തെ നക്ഷത്രം മാത്രമല്ല, പത്താം ഭാവത്തിലേക്ക് വരുന്നു. സുഹൃത്തുക്കളെ, എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ പുരു ഒരു നമ്മളൊന്ന് കെയർ ചെയ്യുന്നത് അത്യാവശ്യമാണ് ഈ സമയത്ത്. പല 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 ആചാര്യന്മാരും പറയുന്നുണ്ട് പത്താം ഭാവത്തിലേക്ക് ശനി വരുന്നുണ്ട്, പൂരുട്ട മക പൂരുട്ടാതിലേക്ക് വരുന്നുണ്ട്, മകയിരം നക്ഷത്രത്തിന് വളരെ നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കതിനോട് എത്ര യോജിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. കാരണം പൂരുട്ടാതി നക്ഷത്രം എന്ന് പറയുന്നത് ഇരുപത്തൊന്നാമത്തെ നക്ഷത്രമാണ്. സ്റ്റെല്ലാർ അസ്ട്രോളജി അല്ലെങ്കിൽ നക്ഷത്ര അസ്ട്രോളജി പ്രകാരം അത് വന്നിട്ട് മൂന്നാമത്തെ നക്ഷത്രമാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഒരു അത്ര സുഖമുള്ള നക്ഷത്രം ആയിരിക്കില്ല. കാരണം ഇപ്പോൾ ഇപ്പോൾ നോക്കി പിന്നെ പൂരുട്ടാതിയുടെ ലാസ്റ്റ് ഭാഗമാണിത്. പൂരുട്ടാതിയുടെ പതിനഞ്ച് നാഴികയ്ക്കുള്ള ഭാഗത്തിലേക്കാണ് ഇപ്പോൾ ശനി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരുന്നത്.
ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാര്യമാണ് പറയുന്നത്. അപ്പം നമുക്ക് കാരണം ഈ മാർച്ച് മുതൽ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ആറേഴ് മാസം എങ്കിലും കുറഞ്ഞത് ഈ പൂരുരുട്ടാതിയുടെ ഒരു ഒമ്പതായിട്ട് ഉപയോഗിച്ച് നോക്കി. അപ്പോൾ അങ്ങനായാലും ഒരു നാ ഒരു നാലഞ്ച് മാസമെങ്കിലും തീർച്ചയായിട്ടും പൂരുരുട്ടാതിയിലുണ്ടാകും, ഈ നക്ഷത്രത്തിലുണ്ടാകും ശനി ഭഗവാൻ. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകാതിരിക്കില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കെയറായിരിക്കണം. മകയിരം നക്ഷത്രക്കാർ പൊതുവെ ഒന്ന് കെയറായിട്ടിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ആപത്ത് വരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് ബുദ്ധിമുട്ടുകൾ നിറയെ ഉണ്ടാകും. അതിന് നമ്മൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ അതിന് ആത്മീയ പരിഹാരം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ ഫ്ലവർ മെഡിസിനോ കാർമിക് പരിഹാരങ്ങളോ നല്ലൊരു ജ്യോതിഷിയെ കണ്ട് ചെയ്യണം. അത് ഞാൻ പറയുകയാണ്. പിന്നെ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് മാറുന്നതോടുകൂടി ശനി ഭഗവാൻ വന്നിട്ട് കുറച്ച് പോസിറ്റീവായിട്ട് വർക്കാകാൻ തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനങ്ങൾ ചെയ്യും. അതുപോലെ അതായത് ഈ വർഷ അവസാനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷ അവസാനത്തെ കാര്യം ഞാനീ പറയുന്നത്. അതുപോലെ ഗുരുവിൻ്റെ ഗുരുഭഗവാന്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഗുരുഭഗവാനോടും ഗുരുഭഗവാൻ നമ്മുടെ ജന്മധാരയിലേക്ക് വരികയാണ്. ജന്മധാരയിലിരിക്കുന്ന ഗുരുഭഗവാനും മനസ്സിന് കുറച്ച് വിഷമങ്ങളുണ്ടാകും. കാരണം ജന്മധാര എന്ന് പറയുന്നത് അത്ര ഒരു എന്താ പറയുന്നത് പോസിറ്റീവായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പോസിറ്റീവാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് വന്നിട്ട് മനസ്സിനെ ബാധിക്കും കുറച്ചൊക്കെ. കുറച്ച് പിന്നെ സന്തോഷമായിട്ടും കുറച്ച് ദോഷകരമായിട്ടും തന്നെ വിഷമതരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടത്തും. അപ്പോൾ അതിന് നമ്മൾ ഗുരുവിനെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അത് അധികം നാളെന്നുള്ള രണ്ട് മൂന്ന് മാസത്തേക്ക്. അത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും രണ്ടാം ഭാവത്തിലേക്ക് ധനഭാവത്തിലേക്ക് മാറുകയാണ്, രണ്ടാമത്തെ നക്ഷത്രത്തിലേക്ക് മാറുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഗുരു ഭഗവാനെ ഒന്ന് ഇതെല്ലാം ഞാൻ പറയുന്നത് ഈ തുട ഈ തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് മുതലുള്ള ഒരു മൂന്നാല് മാസത്തെ കാര്യമാണ് ഇത്ര വിഷമമായിട്ട് പറയുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി ശരിയാകും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആത്മീയ പരിഹാരങ്ങൾ ചെയ്യാവുന്നത് അത് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ കാർമിക് പരിഹാരങ്ങൾ ചെയ്യാവുന്ന അത് ചെയ്യുക. അല്ല ഫ്ലവർ മെഡിസിനാണ് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾ ദൂരെയുള്ളവർ, നിങ്ങൾക്ക് തൽക്കാലം ഒന്നും ചെയ്യാനുള്ള സംവിധാനമില്ല, നിങ്ങൾ വെളിനാട്ടിൽ ഫോറിനിലിരിക്കുന്ന ആൾക്കാരാണ്, അവർക്ക് അതിനുള്ള സൗകര്യങ്ങളില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും flower medicine ഒരു വലിയൊരു വരദായകമാണ്, അതിലേക്ക് പോകാം. അപ്പോൾ എങ്ങനെയായാലും വേണ്ടില്ല, നിങ്ങൾ മകയിരം നക്ഷത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു നാലഞ്ച് മാസം അത്ര സുഖമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അതിന് വേണ്ടിയ പരിഹാരങ്ങൾ ചെയ്യുക. സുഹൃത്തുക്കളെ, ഞാൻ നെഗറ്റീവായിട്ട് സംസാരിക്കുന്നത് നിങ്ങൾ വിചാരിക്കരുത്. നമുക്ക് ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു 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 വഴികാട്ടിയാണ്. നമുക്ക് എവിടെ കുഴിയുണ്ടോ ആ കുഴിയിലോട്ട് പാലം ഇടേണ്ട ആവശ്യം നമുക്കുണ്ട്. അത് എല്ലാം പോസിറ്റീവായിട്ട് സംസാരിച്ച് നിങ്ങളെ എന്താ പറയുന്ന ഒരു അങ്ങനെ കവർ ചെയ്യുക എന്നുള്ള അല്ല എൻ്റെ ഉദ്ദേശം. ജ്യോതിഷത്തിലുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ തീർച്ചയായിട്ടും ഞാൻ പറയും, അത് തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. സോ നിങ്ങൾ വേണ്ടി ഇത് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ഫ്ലവർ മെഡിസിനോ അല്ല കാർമിക് പരിഹാരങ്ങളോ അല്ല ആത്മീയ പരിഹാരങ്ങളോ എന്താ നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്നുള്ളത് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.
അത് വന്നിട്ട് ഒരു സിംഗിൾ ആൻസറായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. ജാതകം നോക്കി കംപ്ലീറ്റായിട്ട് നോക്കി എനിക്കത് അതിന് ഒരു ഉത്തരവാദിത്തം തരാൻ പറ്റുള്ളൂ. അത് നമുക്ക് വേണ്ടിയ മാതിരി നോക്കേണ്ടിയിരിക്കുന്നു, അതിന് സമയമെടുക്കും. സോ എന്തായാലും വേണ്ടില്ല, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ പിന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ആവശ്യമുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നതും വളരെ നല്ല കാര്യമായിരിക്കും. അതുകൊണ്ട് എനിക്കും ഒരു പ്രയോജനമാണ്, നിങ്ങൾക്കും ഒരു പോസിറ്റീവ് എഫക്റ്റ് കിട്ടും. എല്ലാം മഹാകാളി എല്ലാത്തിനും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് കൊണ്ടുവരട്ടെ. നമസ്കാരം.